Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ജോബ് വേക്കൻസീസ് വീഡിയോയാണ്. നമ്മുടെ ചാനലിലൂടെ anganvadi യുടെ മാത്രമല്ല, ഏഹ് അതുപോലെ തന്നെ ധാരാളം government job vacancies P S C മുഖേനയുള്ളതും അല്ലാത്ത ഇൻ്റർവ്യൂസും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ജോബ്സും നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഒരുപാട് പേര് പ്രൈവറ്റ് ജോബ്സും കൂടി ആ, നമ്മുടെ വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്. സോ എല്ലാ തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലൂടെ. സോ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞവർക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സ്ഥിരം ജോലിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, എവിടെയാണ്, എങ്ങനെ അപ്ലൈ ചെയ്യണം, ഏജ് ലിമിറ്റ്, സാലറി, എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ, എല്ലാ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ കേരള സർക്കാർ എക്സൈസ് വകുപ്പിൽ trainee recruitment. Kerala Public Service Commission ഇപ്പോൾ കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെന്റിൽ സിവിൽ എക്സൈസ് ഓഫീസർ നിയമനമാണ് നടക്കുന്നത്. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ജോലിക്കായി അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് വരുന്നത്, അവസാന തീയതി ജനുവരി ഇരുപത്തി ഒൻപതിനാണ്. തസ്തിക ഒഴിവ്: കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെന്റിൽ സിവിൽ എക്സൈസ് ഓഫീസർ റിക്രൂട്ട്മെന്റ്. കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണ് ഉള്ളത്. പിന്നെ ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയാം. അതായത് നമ്മുടെ ചാനലിൽ ഞാനിടുന്ന വീഡിയോസിൽ ചിലത് പേയ്മെൻറ്റ്, അതായത് പ്രൈവറ്റ് വീഡിയോസ്, അതായത് പ്രൈവറ്റ് ജോബ്സിൻ്റെ ഇടുമ്പോൾ പേയ്മെൻറ്റ് അടക്കാൻ പറയുന്നത് ഞാൻ ചില ഏഹ് ചിലതിന് ഞാൻ പറയും. പറയുന്നതിന് മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അല്ലാതെ പേയ്മെൻറ്റ് അടക്കണം, ആ, അതായത് കൂടുതലും വർക്ക് ഫ്രം ഹോം ജോബ്സ് ഒക്കെയാണ് ഇടുന്നതെങ്കിൽ പേയ്മെൻറ്റ് ചോദിക്കുകയാണ്. ദയവേത് നിങ്ങൾ പേയ്മെൻറ്റ് അടക്കരുത്. ഞാൻ പറയുന്നതിന് മാത്രം പേയ്മെൻറ്റ് അടക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പറയാം, പേയ്മെൻറ്റ് അടക്കേണ്ടത് ഞാൻ പറഞ്ഞോളാവേ. അതുപോലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ട ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ ഇതിന് വരുന്ന സാലറി എന്ന് പറഞ്ഞാൽ ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ സാലറി ആയിട്ട് ലഭിക്കും. പ്രായപരിധി പത്തൊമ്പത് വയസ്സിനും മുപ്പത്തിയൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത പ്ലസ് ടു വിജയിച്ചിരിക്കണം എന്നതാണ് അടിസ്ഥാന യോഗ്യത പറയുന്നത്. മാത്രമല്ല, നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ നെഞ്ചളവ്, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും വേണം. ഒന്നുകൂടെ പറയാം, നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ്, എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ നെഞ്ചളവ്, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും വേണം. അതുപോലെ പ്ലസ് ടു പാസ്സായിരിക്കണം എന്നതാണ് യോഗ്യത വരുന്നത്.
മറ്റുള്ളവർ താല്പര്യമുള്ളവർ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് മുമ്പായിട്ട് അപേക്ഷ നൽകേണ്ടതാണ്.
മേടിച്ച.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് ഇനിയും വരാം. Okay, bye bye.